Good morning friends. അങ്ങനെ ഇന്ന് എൻ്റെ Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ പത്തരമാറ്റ്, അതായത് ഇന്ന് പതിനാറ് പന്ത്രണ്ട് ഇരുപത്തിനാലിലെ പത്തരമാറ്റ് എന്താ വെച്ചാൽ കഥ നമ്മുടെ കനക വളരെ സങ്കടത്തോടു കൂടിയിട്ട് പിന്നെ ആദർശിനോട് പറയുന്നതാണ് നയന നയനയുടെ കാര്യം. പിന്നെ ബ്ലഡ് കൊടുത്തു, അതിന് ഒരു വിരോധമില്ല. പക്ഷേ ഈ കരളൊക്കെ പകുത്ത് കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോള് ചെറുപ്പം മുതലേ അങ്ങനെയാണ്, ആർക്കെന്ത് വേണമെങ്കിലും ചെയ്യും. ഞങ്ങൾ കുടുംബത്തിൻ്റെ മുഴുവൻ താങ്ങായി നിന്നത് അവളാണ്. പിന്നെ അവളുടെ അച്ഛൻ സുഖമില്ലാണ്ട് കിടന്നപ്പോഴും ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂട്ടി കൂട്ടി പിടിച്ചതും അവൾ തന്നെയാണ്. നവ്യ നയനി നവ്യ ഞാനും കുറച്ച് പിന്നെ ഇതുള്ളെങ്കിലും എൻ്റെ മോൾക്ക് അങ്ങനത്തെ പിന്നെ ഒരു ദുസ്വഭാവവും ഇല്ല എന്നൊക്കെ പറയും. ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയും, എന്ത് ചെയ്ത് കഴിഞ്ഞാലും എന്ത് പക്ഷെ എന്ത് കാണിച്ചാലും ഈ അനന്തപുരിക്കാർ അവളോട് വളരെ മോശമായിട്ടാണല്ലോ പെരുമാറുന്ന അമ്മായിയമ്മ. അപ്പോൾ പറയും, മോനൊരു കാര്യം ചെയ്യണം, എനിക്ക് എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തന്നേക്ക്, ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ അവിടെ നിർത്തുന്നില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ആദർശും നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട അമ്മേ, ഞാനുണ്ടാവും ഇനിയെന്നും കൂടെ. ഞാനും ആദ്യം മോശമായിട്ടൊക്കെ തന്നെയാണ് അവളെ അവളോട് പിന്നെ പെരുമാറിയണത്. ഇപ്പം എനിക്കതൊക്കെ മനസ്സിലായില്ലേ, എന്നോട് ക്ഷമിക്കണം അമ്മേ, ഞാൻ പിന്നെ അങ്ങനെയൊക്കെ അവളോട് അന്ന് പെരുമാറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവനും വളരെ സങ്കടത്തോടു കൂടി പറയുമ്പോൾ പറയും, സാരില്ല മോനെ പോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ പാല് ഇപ്പോൾ മോൻ്റെ അമ്മ എടുത്ത് കുടിച്ചോണ്ടാണ് ഇങ്ങനെ വന്നത്, അതല്ലെങ്കിൽ എൻ്റെ നവ്യമോളല്ലേ അത് കുടിക്കുക എന്നാണെങ്കിൽ അവൾ അവളുടെ കുഞ്ഞും പോയി ആകെ അവശയായിട്ടല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ധൈര്യത്തിലാണ് എൻ്റെ പെൺമക്കളെ ഞാൻ അവിടെ നിർത്തുന്നത്. ഇനിയിപ്പോൾ കുറ ഒന്ന് ഏഴാം മാസം എങ്ങനെയെങ്കിലും ഒന്നായിക്കഴിഞ്ഞാൽ നവ്യേനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരും, ഞാൻ അങ്ങോട്ട് പറഞ്ഞയക്കില്ല എന്നൊക്കെ പറയും. ഞങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ ജീവിച്ചോളാം എന്നുള്ളതിൽ തന്നെയാണ് കനക പറയുന്നത്. കാരണം കനകയുടെ ആദ്യത്തെ ആർത്തിയും ഇതൊക്കെ പോയി വളരെ പാവം തോന്നുന്നൊരു സിറ്റുവേഷനിലാട്ടോ നമുക്ക് പാവം തോന്നും അവരോട്. ഒരു പാവപ്പെട്ട ഒരു അമ്മയുടെ നിസ്സഹായാവസ്ഥയായിട്ടാണ് നമുക്കതൊക്കെ കാണാൻ പറ്റുക കേട്ടോ. അവിടുന്ന് അങ്ങനെ പിന്നെ ആദർശ് വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ബലമായ സംശയം പിന്നെ അവൾ അവരെ കൊല്ലാൻ വേണ്ടി ആരോ ചെയ്തത് തന്നെയെന്നാണ് എന്നിങ്ങനെ പറയും കനക. അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വിളിക്കുകയാണ് മറ്റേ നമ്മുടെ അനി ഓ അനന്തപുരിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴേക്കും നന്ദു അങ്ങോട്ട് വിളിക്കുമ്പോൾ നന്ദുവിൻ്റെ കോൾ കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ വിളിക്കും, ആ നന്ദു എന്താ പറയൂ എന്ന് പറയും. അതിൽ പറയും, ഞാൻ അനിപ്പോൾ എവിടെയാണെന്ന് പറയുമ്പോൾ ഞാനല്ല വീട്ടിലാണ്, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് പറയും. അപ്പോൾ ആ ചേച്ചിയുടെ വിവരം അറിഞ്ഞിട്ട് വിളിച്ചത് ഞാൻ വല്ലാത്ത സങ്കടമുണ്ട് എന്നൊക്കെ പറയും. അല്ല അല്ല വലിയ നല്ല സങ്കടം ഉണ്ടെന്ന് പറയുമ്പോൾ അവൻ പറയാം വല്യമ്മയുടെ കാര്യത്തിൽ എല്ലാവർക്കും നല്ല വിഷമമുണ്ട് പറയുമ്പോൾ വല്യമ്മയുടെ കാര്യത്തിലല്ല, എനിക്ക് എൻ്റെ ചേച്ചിയുടെ കാര്യത്തിൽ ആ നയന നയനെടുത്തിയാണ് ബ്ലഡ് കൊടുത്തത് എന്ന് പിന്നെ അവൻ പറയുമ്പോൾ അപ്പോൾ അത് അനിയൊന്നും അറിഞ്ഞില്ലേ, ചേച്ചിയാണ് വല്യമ്മയ്ക്ക് ലിവർ കൊടുക്കുന്നത് പറയുമ്പോൾ അപ്പോഴാണ് അവൻ അറിയുന്നത്. അപ്പോൾ ആണോ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. ആ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകണം, അനി അങ്ങോട്ട് വരുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയും. ഞാൻ അങ്ങോട്ട് പോവാണ് ഹോസ്പിറ്റലിൽ, അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ അവിടുന്ന് വേഗം ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും അനി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതാ ഇതവനും അറിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ അവിടുന്ന് രണ്ട് അവൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും കനകയും ആദർശം കൂടി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അനി അങ്ങോട്ട് ചെല്ലും. അനി ചെല്ലുമ്പോൾ പറയും, നീ അറിഞ്ഞില്ലേ, നീ ആരോടും പറയണ്ട എന്ന് പറയും. ഇല്ല, നന്ദു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, എന്ത് ചെയ്തിട്ടെന്താ വല്യമ്മയ്ക്ക് വല്യമ്മയുടെ സ്വഭാവത്തിനൊരു മാറ്റമില്ലല്ലോ എന്നൊക്കെ അനിങ്ങനെ വിഷമത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ അപ്പോൾ പറയും, അപ്പോഴേക്കും നന്ദു എത്തും. നന്ദു പറയും, ഞാൻ ഇനിയിപ്പോൾ ഞാനും എന്നെ അനിയനെയും കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിന് പറയും, പലരും പലരും പലതും പറയും, അതൊന്നും നീ കണക്കാക്കണ്ട മോളെ, നീ ഇവിടെ നിന്നോ, നിനക്ക് നിൻ്റേതായിട്ടുള്ള റൈറ്റ്സൊക്കെ അങ്ങനെ ആദർശ് പറയും കേട്ടോ. അപ്പോൾ പിന്നെ പറയും, എന്തായാലും പിന്നെ ആദർശേട്ടാ ഞങ്ങൾ ഞങ്ങളെ ചേച്ചീനെ ഞാൻ വീട്ടിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയും. നോക്കാം മോളെ, അത് കാരണം നീ അങ്ങോട്ട് അനന്തപുരി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവളെ നോക്കാൻ ആരും ഉണ്ടാവില്ല, അത് വേണമല്ലോ പറയുക. അപ്പോൾ അങ്ങനെ അതിനെ ഒരു പറയുമ്പോൾ പറയും, എനിക്ക് ഇപ്പോൾ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടല്ലോ, അവൾക്ക് വേണമെങ്കിൽ വല്യമ്മയ്ക്ക് കരൾ കൊടുക്കും, പക്ഷെ അവൾ കൊടുക്കില്ല, ബ്ലഡ് തന്നെ അവൾ കൊടുത്തിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ കരൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പോൾ നയനയുടെ കാര്യം തന്നെയാണ് എല്ലാവരും ഇങ്ങനെ ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ പറയും, ഒന്നില്ലെങ്കിൽ ആ പാലിൽ ഈ റിപ്പീറ്റേഷൻ തന്നെയുണ്ട്, പാലിൽ ഒന്നില്ലെങ്കിൽ അനാമിക അവളുടെ അമ്മ, അല്ലെങ്കിൽ ജലജ ജലജയുടെ മകനോ തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഡോക്ടേഴ്സ് ഇറങ്ങി വരും. അപ്പോൾ ഇത് ലിവർ ആൾ ഓക്കെ ആയി, ഇത് ഇത് കഴിഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനി താൻ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കടോ, ഇത് പ്രശ്നമൊന്നുമില്ല, കുട്ടി ഓക്കെയാണ് എന്നൊക്കെ പറയും. ഇനി വേണ്ടത് ദേവയാനിയുടെ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഡോക്ടറും പോവും, ഇവരിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് ആദർശ് കഴിഞ്ഞിട്ട് ചെല്ലുകയാണ് ദേവയാനിയുടെ അടുത്തേക്ക്. ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ദേവയാനി അങ്ങനെ പറയും, ആദർശ് പറയും, പിന്നെ എന്താണ് ഓപ്പറേഷൻ കഴിഞ്ഞു, അമ്മയ്ക്ക് ലിവർ തരാമെന്ന് പറഞ്ഞ കുട്ടി ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് പറയും. അതെയോ, ഞാനൊന്ന് കണ്ടില്ലല്ലോ, ഓപ്പറേഷത്തിന് പോണതിൻ്റെ മുന്നേ കുട്ടിയൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, വന്നിരുന്നു അമ്മേ, അപ്പോൾ അമ്മ മയക്കത്തിലായിരുന്നു. ആണോ, അയ്യോ കഷ്ടമായല്ലോ മോനെ, എന്ത് വേണമെങ്കിലും അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്ക് എന്താണ്, ആ കുട്ടിക്ക് എത്ര പ്രായം ഉണ്ട് പറയുമ്പോൾ പത്തിരുപത്തഞ്ച് വയസ്സുണ്ടെന്ന് പറയും. അപ്പോൾ കല്യാണം കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ആദർശ് പറയും, ആ പത്തിരുപത്തഞ്ച് വയസ്സായിരുന്നു എന്ന് പറയും. അപ്പോൾ കല്യാണം കഴിഞ്ഞ കുട്ടിയാണോ ചോദിക്കും. അപ്പോൾ അതേ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും നീ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, അങ്ങനെ സഹായങ്ങളൊന്നും വാങ്ങുന്ന കൂട്ടത്തിലല്ലമ്മേ എന്ന് പറയും. അപ്പോൾ അവളെ ഭർത്താവ് അതിനെ സമ്മതിച്ച് ചോദിക്കുമ്പോൾ ഉവ്വ് എന്ന് പറയും. അയാൾക്കെന്താ ജോലി ചോദിക്കുമ്പോൾ ബിസിനസ്സാണ് അറിയും. അവരുടെ ബിസിനസ്സിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് പറയും. എന്തായാലും നല്ല മനുഷ്യപ്പറ്റുള്ളവരാണ് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ അവനൊന്നും മിണ്ടാണ്ട് നിൽക്കുക. അപ്പോൾ നീയും അതുപോലെ തന്നെയായിരുന്നു, നിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നിൻ്റെ സ്വഭാവം മാറിയത് എന്ന് പറയും. അപ്പോൾ അമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയും. അപ്പോൾ പിന്നെ അതിൽ പറയും, എന്താണ് ആ കുട്ടി എങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ അവൻ നയനേനെ ഉപമിച്ചാണ് പറയുക. അപ്പോൾ പറയും, നീ എന്തിനാണ് ആ പേര് എപ്പോഴും എപ്പോഴും പറയണത്, നിനക്കൊരു ഇരുപത് ഒരു പ്രാവശ്യം ഒരു ഇരുപത് ഒരു ദിവസം ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമല്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ നയനേനെ മാത്രമാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നയനയാണ് ഈ ചെയ്യുന്നതെന്നൊന്നും അവർക്ക് അറിയുന്ന അവർ അറിയുന്നില്ല. ഇനി അറിഞ്ഞു കഴിഞ്ഞാലും ആ പ്രായശ്ചിത്താണെന്ന് പറയും. അങ്ങനെയൊക്കെ ആയിട്ട് അതിൽ അവൻ പറഞ്ഞിട്ട് അവനങ്ങനെ പുറത്തേക്ക് പോരും. പുറത്തേക്ക് പോരുന്ന സമയത്ത് പിന്നെ അപ്പോൾ ആദർശ് അവിടുന്ന് പോരുകയാണ് കേട്ടോ. ദേവയാനിയുടെ റൂമിൽ നിന്ന് പോന്നിട്ട് പിന്നെ അങ്ങനെ ചെല്ലുന്നത് നമ്മുടെ നയനയുടെ റൂമിലാണ്. നയനെ ഓപ്പറേഷൻ ചെയ്ത് കിടത്തിയിട്ടുണ്ടാവും. കുറേ പേഷ്യൻസ് വേറെ ഉണ്ടാവും കേട്ടോ. അവളിങ്ങനെ ഓ ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്, ട്രിപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവൻ ദൂരെ നിന്നിങ്ങനെ നോക്കും, വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കുറേ നേരം അവളെ. അത് കഴിഞ്ഞ് അവൾ അവൻ തിരിച്ച് പോയിട്ട് പിന്നെ ഒന്നും കൂടെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും പുറത്ത്. അപ്പോൾ നന്ദുവും കനകയും കൂടി ഇരുന്നിങ്ങനെ പറയുന്നു, സങ്കടങ്ങൾ പറയുന്നതാണ്. അച്ഛൻ്റെയും വീട്ടിലെ കാര്യങ്ങളൊക്കെ നിന്ന് പറയുമ്പോഴാണ് ഇപ്പം കണ്ണു തുടച്ചിട്ട് അങ്ങനെ ചിലപ്പോൾ എന്താ മോനെ എന്താ ഉണ്ടായി ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല അമ്മേ, മയക്കത്തിലാണ് അവളെന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇങ്ങനെ എന്ത് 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 ചെയ്താലും ദേവയാനിക്കിപ്പോഴും നയനേനെ അംഗീ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ പറയും, മോളെ പിന്നെ കുഴപ്പമൊന്നുമില്ലാതിരുന്നാൽ മതിയായിരുന്നു, നമുക്കെന്നാൽ പിന്നെ വീട്ടിൽ കൊണ്ടുപോകാമായിരുന്നു പറയും. അപ്പോൾ അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ കനക പറയും, മോനെ ഒരു കാര്യം ചെയ്യ്, മോൻ വീട്ടിൽ പോയിട്ട് വരൂ, വീട്ടിൽ ഇപ്പോൾ കുറേ നേരമായില്ലേ നിൽക്കണു, വീട്ടിൽ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വരൂ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ എന്ന് പറയും നന്ദു. അപ്പോൾ പറയും, അങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല, കാരണം എൻ്റെ ഹൃദയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് അവിടെ തളർന്ന് കിടക്കുന്നത്, അപ്പോൾ എനിക്കങ്ങനെ പോയി റെസ്റ്റ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ ഞാനും അവളോട് ഒരുപാട് അനീതി കാണിച്ചിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ ഞാൻ എങ്ങനെ നിങ്ങളോട് മാപ്പ് പറയുക, കല്യാണം കഴിഞ്ഞ് വന്ന കാലത്ത് അവളെ അടുക്കളപ്പണി അടുക്കളപ്പണിക്കാരിയാക്കിയതിൽ ഞാനും കുറേ സന്തോഷിച്ചിട്ടുണ്ട് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ അതൊന്നും സാരമില്ല മോനെയൊക്കെ കഴിഞ്ഞില്ലേ അറിയും. അപ്പോൾ അച്ഛൻ അറിഞ്ഞിട്ടില്ലല്ലോ പറയുമ്പോൾ ഇല്ല, അച്ഛനോട് പറഞ്ഞിട്ടില്ല, അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും ഇതുപോലെ കിടപ്പിലായി പോവും, അതെന്തായാലും വേണ്ട, അച്ഛനോട് പറയരുതെന്ന് പറഞ്ഞതല്ലേ അമ്മേ, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ സ്വാർത്ഥരാണെന്ന് തോന്നു വയ്ക്കുമ്പോൾ നന്ദു പറയും, അതൊരിക്കലും ഉണ്ടാവില്ല, അത് ചേച്ചി നിർബന്ധം പിടിച്ചിട്ടല്ലേ ഇപ്പോൾ ഇത് ചെയ്തത്, അതുകൊണ്ട് അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും അമ്മ പുണ്യം ചെയ്തതാണ്. ഇതുപോലൊരു മകൾക്ക് ജന്മം കൊടുക്കാൻ കഴിഞ്ഞതിൽ അമ്മ പുണ്യം ചെയ്തത് മോനെ. തീർച്ചയായിട്ടും അതെ. ഞാനും നവ്യൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് നടക്കുമ്പോൾ എൻ്റെ മോൾക്ക് അങ്ങനത്തെ ഒരു ചിന്തയോ ആഗ്രഹങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ രണ്ട് പ്രാവശ്യം അറ്റാക്കായി കിടന്നപ്പോഴും ഞങ്ങളെ താങ്ങി നിർത്തിയത് മോളാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഞങ്ങളെ പുണ്യം തന്നെയാണ് ഞങ്ങളുടെ നയന മോള്. പക്ഷെ എന്ത് ചെയ്യാം, ഇതുവരെ എന്നിട്ട് മോൻ്റെ അമ്മ അംഗീകരിച്ചില്ലല്ലോ. മുത്തശ്ശനും അമ്മമ്മയും മുത്തശ്ശിയൊക്കെ ധാരാളം സ്നേഹം മോനൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അമ്മ മാത്രം അംഗീകരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അവിടുന്ന് പിന്നെ അവന് വല്ലാത്ത വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ഇത് കഴിയാണ്. പിന്നെ ആദർശ് പിന്നെ വീട്ടിൽ പോവായിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്കാവും നമ്മൾ അനാമികയും അനാമികയുടെ കൂടെയുള്ള കൂട്ടാളികളും കൂടെ വരികയുണ്ടാവുക, അറിയില്ല. എന്തായാലും നന്ദുണ്ടല്ലോ അവിടെ. അനിയനെ പിന്നെ കാണിച്ചിട്ടില്ല, ഒരൊറ്റ തന്നെ അനിയെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പോണത്. അപ്പോൾ ഇനി അടുത്തത് നമ്മളുടെ ദേവയാനിയുടെ ഓപ്പറേഷൻ ആവും ഇനി കാണിക്കാൻ പോണത് കേട്ടോ. എന്തായാലും പത്തരമാറ്റ് എല്ലാവരും മിസ് ചെയ്യേണ്ട കാണൂ. നല്ല രസമായിട്ട് പോകുന്നുണ്ട് കഥ. Okay, thank you.